മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് ഒരുങ്ങി ഡൽഹി പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. പാലഭിഷേകം, ശിവപുരാണ പാരായണം തുടങ്ങി ആചാരപ്രകാരമുള്ള ചടങ്ങുകൾക്കൊപ്പം വൈകിട്ട് മഹാദീപാർച്ചനയും ക്ഷേത്രത്തിൽ നടക്കും. അന്നദാനത്തോടുകൂടി ശിവരാത്രി ആഘോഷങ്ങൾക്ക് സമാപനമാകും. വിവരങ്ങളുമായി ശ്രീകാന്താണ് ഡൽഹിയിൽ നിന്നും ചേരുന്നത്.
യെസ്, ശ്രീകാന്തിൻ്റെ സ്വന്തം ക്ഷേത്രമാണ്. ശ്രീകാന്ത് അവിടെയാണ് നിൽക്കുന്നത്. ശ്രീകാന്ത്, മുന്നൊരുക്കങ്ങൾ എന്തൊക്കെയാണ്?
ഡൽഹിയിലെ ഏറ്റവും പ്രശസ്തമായ ധർമ്മശാസ്താ ക്ഷേത്രമാണ് പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. ഭക്തജനങ്ങളുടെ വലിയ ഒഴുക്ക് ഇവിടുത്തെ വിശേഷ ദിവസങ്ങളിൽ ഉണ്ടാകാറുണ്ട്. നാളെ ഇവിടുത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠ, ശിവന്റെ ദക്ഷിണാമൂർത്തി പ്രതിഷ്ഠയുള്ള ചുരുക്കം ചില ഡൽഹിയിലെ ചുരുക്കം ചില ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. അതിനാൽ തന്നെ ഇവിടുത്തെ മഹാശിവരാത്രി ആഘോഷങ്ങൾക്ക് വലിയ പ്രത്യേകതയാണ് അനിൽ നമ്പ്യാറുള്ളത്. ഇപ്പോൾ അതിൻ്റെ പ്രധാനപ്പെട്ട ചടങ്ങുകൾക്ക് വേണ്ടിയുള്ള ഒരുക്കങ്ങളെല്ലാം ഇവിടെ പൂർത്തിയായി കഴിഞ്ഞു. നമ്മോടൊപ്പം ഇപ്പോൾ ഇവിടുത്തെ ക്ഷേത്ര ഭരണസമിതി അംഗങ്ങൾ ചേരുന്നുണ്ട്. നാളെ മഹാശിവരാത്രിയാണ്. രാജ്യം മുഴുവൻ, ലോകം മുഴുവൻ ഭഗവാൻ ശിവനെ ആരാധിച്ച് ഈ ഇത് ആഘോഷിക്കാൻ തയ്യാറെടുക്കുകയാണ് ശിവരാത്രി. എന്താണ് പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ ഇപ്പോഴുള്ള ഒരുക്കങ്ങൾ?
സ്വാമി ശരണം. ഓം നമ ശിവായ. പുഷ്പവിഹാർ ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വർഷങ്ങളായിട്ട് നടത്തി വരുന്ന ഒരു ഉത്സവമാണ് മഹാശിവരാത്രി. ഈ വർഷവും വളരെ ഗംഭീരമായിട്ട് നടത്തുവാൻ നമ്മൾ കമ്മിറ്റി തീരുമാനിച്ചിരിക്കുകയാണ്. അതിനുവേണ്ടി പ്രത്യേക ഒരു കമ്മിറ്റി തന്നെ രൂപീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രത്യേക കൺവീനറായിട്ട് നമ്മുടെ joint secretary mister Pradeep Kumar, Mister K V Manikandan treasurer and joint treasurer Mister Kamalesh Nair, കൂടാതെ ഒത്തിരി കമ്മിറ്റി മെമ്പേഴ്സും. അതോടനുബന്ധിച്ചിട്ട് ഇവിടെ പതിനായിരക്കണക്കിന് ദീപങ്ങൾ നമ്മൾ ജ്വലിപ്പിക്കുന്നതായിരിക്കും. അതുപോലെ ആയിരക്കണക്കിന് ഭക്തജനങ്ങൾ ഇവിടെ ഒഴുകിയെത്താറുണ്ട്. ഈ വർഷവും ഒത്തിരി ഇതുപോലെ മുൻകാലക്കാളെ കാലത്തെക്കാളും കൂടുതൽ ഭക്തജനങ്ങൾ ഒഴുകിയെത്തും എന്നുള്ളൊരു പ്രതീക്ഷയാണ്. അതുപോലെ വഴിപാടുകൾ രാവിലെ ഏഴ് മണി മുതൽ വഴിപാടുകൾ തുടങ്ങും. പാലഭിഷേകം, ധാര, അതിന് അതുപോലെ മറ്റെല്ലാ വഴിപാടുകളും തുടങ്ങുന്നതായിരിക്കും.
ഇപ്പോൾ വൈകുന്നേരത്തെ ചടങ്ങുകൾ, പ്രധാനമായിട്ടുള്ള ചടങ്ങുകൾ എന്തൊക്കെയാണ്?
വൈകിട്ട് ദീപാരാധനയ്ക്ക് പതിനായിരക്കണക്കിന് ദീപങ്ങൾ ജ്വലിപ്പിച്ചുകൊണ്ട് മഹാദേവന്റെ പ്രീതിക്ക് വേണ്ടി എല്ലാ ഭക്തജനങ്ങളും ഇവിടെ ഒഴുകിയെത്തുന്നുള്ളതാണ് നാളത്തെ ഇവിടുത്തെ പ്രത്യേകത. ഇത് വർഷങ്ങളായിട്ട് ഇവിടെ നടന്നു വരുന്നതാണ്. ലക്ഷദീപാർച്ചനയോടെയാണ് നടന്നു തുടങ്ങിയത്. ഇപ്പോഴും ആയിരക്കണക്കിന് ജനങ്ങൾ ഇവിടെ വന്ന് ദീപങ്ങൾ കത്തിച്ച് മഹാദേവന് വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്.
ഇപ്പോൾ നമ്പ്യാർ, ഒരു പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഈ ഡൽഹിയിലൊക്കെ തന്നെ മലയാളികൾ നമ്മുടെ നാട് വിട്ട് ഡൽഹിയിൽ പുറത്തേക്ക് വന്ന് താമസിക്കുന്നുണ്ടെങ്കിലും അവർ ഭക്തിയിലും വിശ്വാസത്തിലുമൊക്കെ അങ്ങേയറ്റം ശ്രദ്ധ കേന്ദ്രീകരിക്കുന്ന ആളുകളാണ്. ഈ പുഷ്പവിഹാർ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ധാരാളം ഭക്തജനങ്ങൾ ഇവിടേക്ക് ഒഴുകിയെത്തുന്ന, നമ്മുടെ ഹിന്ദു വിശ്വാസം, ഹിന്ദു മൂല്യങ്ങളൊക്കെ തന്നെ മുറുകെ പിടിക്കുന്ന ക്ഷേത്ര ഭരണസമിതി അംഗങ്ങളുള്ള ഒരു ക്ഷേത്രം കൂടിയാണ്. നാളത്തെ മഹാശിവരാത്രി നമുക്കും ഇവിടെ നിന്നും തത്സമയം രാജ്യ തലസ്ഥാനത്തെ മഹാശിവരാത്രി ആഘോഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്കായി നമ്മൾ നാളെ പങ്കുവയ്ക്കുന്നുണ്ട്. അപ്പോൾ ഏവർക്കും മഹാശിവരാത്രി ആശംസകൾ.
യെസ്, ശ്രീകാന്തിനും മഹാശിവരാത്രി ആശംസകൾ ഇൻ അഡ്വാൻസ്.